എന്തോ ചെയ്യാനാണെന്ന് പറ. എന്തുമാത്രം തിരക്കുണ്ടായിരുന്നൊരു ബിവറേജ് എന്നറിയാമോ? നീ ഒറ്റ ഒരുത്തൻ കാരണം ഉണ്ടായിരുന്ന ആൾക്കാർ നാല് നാല് വഴിക്ക് പോയി പോലീസ് വരെ വന്നു. എടാ ബിവറേജിൽ പോയി സാധനം വാങ്ങിക്കണേ അതിനകത്തൂടെ കൈ ഇടണം, അല്ല തലയല്ലേടാ ഉള്ളത്.
മാമ
നീ ഒന്ന് തിരിഞ്ഞാണിങ്ങോട്ട്.
മാമ എന്റെ മാമ എന്ത് ചെയ്തറിഞ്ഞിരുന്നു മാമ? ഭയങ്കര വേദന മാമ.
ഇതെന്തോന്നത് പഞ്ചവർണ്ണത്തെ കൂടിനകത്തിട്ട് വെച്ചേക്കുന്ന.
മാമ
പിന്നെ എടാ നീ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ചു വെച്ചപ്പം നഷ്ടപ്പെട്ട നമ്മുടെ കുടുംബത്തിന്റെ മാനമല്ലേ, അഭിമാനം പോയില്ലേ നമ്മുടെ കുടുംബത്തിന്റെ?
ഞാൻ ഇതിനകത്ത് തലയിട്ടെന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബത്തിന്റെ മാനം എങ്ങനെ പോയെന്നാ മാമ പറയുന്നത്?
പിന്നെ പോവൂലേ ഒരുത്തൻ കൊണ്ടുവന്ന് തലയിട്ടെന്ന് കുടുംബത്തിൽ അറിഞ്ഞ കുടുംബത്തിന്റെ മാനം പോയില്ലേ?
എന്നാ പിന്നെ മാമൻ പണ്ട് മറ്റേ സർള ചേച്ചിയുടെ വീട്ടിലെ മറ്റേ ബാത്റൂമിന്റെ വെന്റിലേഷനകത്ത് തലയിട്ട് കുടുങ്ങി കിടന്നപ്പോഴത്തേക്ക് നമ്മുടെ കുടുംബത്തിന്റെ മാനം എങ്ങും പോയില്ലല്ലോ.
അതാണ് അവിടുത്തെ വിഷയം.
പിന്നെ അത് ഇവിടുത്തെ വിഷയമല്ലേ?
എടാ നമ്മുടെ കുടുംബത്തിന്റെ ആത്മാഭിമാനം അത് പോയില്ലേ?
മാമനിപ്പോ മദ്യത്തോട് ഭയങ്കര പുച്ഛം.
ആ
അതാണ് ഇപ്പൊ ഞാൻ മദ്യപിക്കുന്നതാണ് മാമൻ ഏറ്റവും വലിയ തെറ്റ്. മാമാ ഒന്നും മറക്കരുത്, മദ്യത്തിന്റെ ദൂഷ്യഫലങ്ങളെ കുറിച്ച് മാമൻ ഒരു ക്ലാസ് നടത്തി.
ആ
ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്ന പത്ത് പേരുടെ നിന്ന് അമ്പത് രൂപ വെച്ച് മേടിച്ച് ആ പൈസക്ക് പോയി ഫുള്ളെടുത്തടിച്ച ആളാണ് മദ്യത്തിനെ കുറിച്ച് ഇപ്പൊ എന്നോട് കുറ്റം പറയുന്നത് അല്ലേ മാമ?
എടാ എടാ അങ്ങനെ സംസാരിക്കില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ മാമനാണ്. നാളെ രാവിലെ നിന്റെ സഹോദരിയുടെ കൊച്ചിന് ചോറ് കൊടുക്കാൻ ഗുരുവായൂർ പോണോ?
ഓണം ഓണം
പോണോ? ഇങ്ങനെ ഈ കോലത്തിൽ എങ്ങനെയാണ് നിന്നെ ടൂറിസ്റ്റ് ബസ്സിൽ കയറ്റുന്നത്?
മാമ അത് കുഴപ്പമില്ല, ഞാൻ ഇരിക്കുന്നില്ല, നേരെ പോയി ഫ്രണ്ട് ക്ലാസ്സിന്റെ അവിടെ അങ്ങ് നിൽക്കും.
പിന്നെ അപ്പോഴ്
നമ്മൾ ആരും തടയത്തില്ല മാമ. പോലീസിന്റെ വാനാണെന്ന് പറഞ്ഞിട്ട് നമ്മളെങ്ങ് പറഞ്ഞു വിട്ടോളും.
ആ ബെസ്റ്റ്. ഞാൻ ഞാൻ അനിയ ഞാൻ ഒരു കാര്യം ആ
മാമ അമ്മ എനിക്ക് പെടൽ നന്നായിട്ട് വേദന എടുക്കുന്നു, ഞാൻ കുറച്ചേരം കിടന്നാലാ?
ആ കിടക്കരുത്, ഓടേറെ പണി നടക്കുകയാണ്.
എന്നാ ആ
അവർ വിചാരിക്കും സ്ലാബിനുള്ള കമ്പിയാണെന്ന്. കോൺക്രീറ്റ് ഇട്ടിട്ട് അവരങ്ങ് പോവും. ആൾക്കാർ നടന്ന് ഇതിന്റെ മണ്ടേ കൂടെ ചവിട്ടിക്കൊണ്ട് വരും.
എന്റെ മാമ അങ്ങനെയൊന്നും പറയല്ലേ മാമ, ഇതിപ്പോ എന്തോ ചെയ്യും മാമ?
എന്തോ ചെയ്യാനെന്ന് വെച്ചിട്ട് നിന്റെ അടുത്ത് ഇത് ആരെങ്കിലും ചെയ്ത് ചെയ്തു വെക്കുമെന്ന് നമ്മൾ ആരെങ്കിലും അറിഞ്ഞാ?
മാമ അത് സംഭവം എന്ന് പറഞ്ഞാലേ, ഞാൻ ഇവിടെ വന്ന് പരിചയമുള്ള ആരെങ്കിലും അകത്തുണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട് ഇങ്ങനെ ഒന്ന് തലയിട്ട് നോക്കിയാണ്.
ആ ആ
പക്ഷെ ഇതിങ്ങനെ കുടുക്കി പോകുന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല മാമ.
എടാ ഞാനൊരു കാര്യം പറയാം.
ആ
എട്ട് അമ്പത്തി ഏഴിനാണ് നീ വന്നെങ്കിൽ നീ ഈ കാണിച്ചതിൽ അർത്ഥം ഉണ്ടെന്ന് പറയാം.
ആ ആ
കാര്യം തിരക്കാണ്, ഏഴ് മണിയായുള്ളൂ. നീ ഒറ്റ ഒരുത്തൻ കാരണം അവിടെ കിടന്ന് ഓരോരുത്തന്മാർ തമ്മിലടിക്കുകയാണ്.
മാമ ഇതെന്ത് വർത്താനം മാമ? എങ്ങനെയെങ്കിലും എന്നെ ഇതിനകത്തൊന്ന് ഊരാനായിട്ടുള്ള ഒരു ഐഡിയ പറ മാമ.
നീ ഇങ്ങനെ വന്ന് നിന്ന് കരയില്ല. നീ വന്ന് കരയുമ്പോ എന്റെ വീടിന്റെ ജനലിലെ പൂച്ച വന്നിരുന്ന് കരയുന്ന ഫീലാണ് എനിക്ക്.
മാമ
ആ അവനിട്ട് നീ സ്പോട്ടപ്പ് കൂടെ ചെയ്തോ?
ഫോട്ടോപ്പ് ചെയ്തല്ലേ എന്റെ പെടലിയൊക്കെ എടുത്ത് വേദന എടുത്തിട്ട് വയ്യ മാമ.
എനിക്കറിഞ്ഞൂടാ,
എങ്ങനെ എങ്ങനെ രക്ഷപ്പെടുന്ന ഒരു ഐഡിയ എങ്കിലും പറഞ്ഞോ മാമ.
എൻ്റെ ഒരു ഐഡിയ ഇല്ല.
ആ പക്ഷെ മാമ എനിക്കൊരു കാര്യമുണ്ട്, എനിക്കിതിനകത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഊരിയേ പറ്റത്തുള്ളൂ.
എന്തായാലും ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ആ അത്
രണ്ട് പെഗടിക്കാനായിരുന്നു.
രണ്ട് പെഗടിക്കാനാ സാധനോ?
ആ സാധനം ഞാൻ ആദ്യമേ മേടിച്ച് അരേ വെച്ചേക്കുമല്ലേ.
ഓ ഇതിന്റെ ഇടയിലായിട്ട് അത് വിട്ടില്ല നീ.
അല്ല മാമ, എന്റെ കൂട്ടുകാർക്കൊരു ചെലവ് നടത്തണ്ട, ഞാൻ അതിനു വേണ്ടിയിട്ടാണ് മാമ ഇത് ചെയ്തത്.
കല്യാണം വല്ലോ ആയടാ നിന്റെ?
ഏ മാമ എനിക്ക് അതാണ് ഏറ്റവും വലിയ വിഷമം.
ഈ ഇടയ്ക്ക് കല്യാണം വല്ലതും ആയാ?
കാരണം ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥ നിൽക്കുന്ന ആരെങ്കിലും വീഡിയോ എടുത്തിടുവാണെന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ ഇത് കാണാൻ നേരത്ത് പ്രശ്നമാകത്തില്ലേ മാമ?
പെണ്ണെവിടുന്ന്?
നെറ്റിന്ന
അപ്പോഴും നെറ്റ് വിട്ടിട്ടില്ല.
ഏ
ഈ നെറ്റ് പൊക്കി പിടിച്ചോണ്ടിരിക്കണോണ്ട് ഈ പ്രശ്നം അത്രയും ഉണ്ടായത്.
അതല്ലെന്ന് ഞാൻ നെറ്റ് വഴി കണ്ട് ഇഷ്ടപ്പെട്ടൊരു പെങ്കൊച്ചാണെന്ന്. മാമ ഇതെങ്ങനെയെങ്കിലും ഊരാനായിട്ട് ആരെങ്കിലും ഒന്ന് വിളിച്ചു പറ്റുമോ?
ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് വരട്ടെ, ആദ്യം ഫയർഫോഴ്സ് വരട്ടെ.
അയ്യോ
അതാ ഇനിയിപ്പത്തിരി
അതെന്ത് അതെന്ത് പരിപാടി കാണിച്ചത്?
ഇപ്പഴാ കിട്ടിയത് എന്റെ കയ്യിൽ.
ഏ അല്ല, അത് ചോദിക്കണമല്ലോ.
അത് വിടറാ
അല്ല, അങ്ങനെ എന്റെ മാമനെ തല്ലണ്ട എന്ത് കാര്യമാണ് ഇവിടെ ഉണ്ടായത്?
മരുമോനെ, അത് വിട്.
അല്ല മാമ, അങ്ങനെ സാറേ, സാറൊരു ഉദ്യോഗസ്ഥനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്റെ മാമൻ ഇപ്പൊ ഇവിടെ എന്തിനു തല്ലിയത് എനിക്കറിയണം.
അത് ഞാൻ പറഞ്ഞുതരാം. ഇവാ ജംഗ്ഷനിലൊരു കട കത്തിയല്ലോ, ആ സമയത്ത് ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് ഒന്ന് രക്ഷാപ്രവർത്തനം നടത്തേണ്ടപ്പോ എനിക്കൊരു ത്വര.
ആ ആ ആ ആ
ഞാൻ ഓടിപ്പോയി അവിടെ നിന്ന് ഒരുത്തനെ പൊക്കിയെടുത്ത് നേരെ വീട്ടിൽ കൊണ്ടുപോയി. അതിനാണ് അടിച്ചത്.
എന്റെ സാറേ, ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നതിന് ഇങ്ങനെ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു.
എടാ, ഞാൻ മാനം മര്യാദയ്ക്ക് അവിടെ തീ അണച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്നെ ഇടുപ്പി പിടിച്ചോണ്ട് പൊക്കി എടുത്തോണ്ട് പോയാ പിന്നെ ഞാൻ എന്ത് ചെയ്യൂടാ? ഞാൻ എന്ത് ചെയ്യണോടാ ഇയാളാ?
പറ്റിപ്പോയി.
എന്നെ കൊട്ടും വയ്യ മാമ.
എവിടെ എവിടെ സംഭവം? എവിടെ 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 എവിടെ?
ഏ ബക്കറ്റും വെള്ളം കുറ്റിക്കാട് അവിടെയാണ്.
അതിനാ ബാത്റൂം പോകാനല്ല, ഇവിടെ തീ അങ്ങോട്ട് അണയ്ക്കാൻ വേണ്ടി എന്നെ വിളിച്ചില്ല.
പിന്നെ ബാത്റൂം പോണ കാര്യമല്ലേ? പിന്നെ
അങ്ങനെ ഓടിപ്പടച്ച് വന്ന വെള്ളമായിട്ട് ബക്കറ്റ് നിറച്ചുകൊണ്ടായിരുന്നു.
തീയണക്കാനാ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നത്. പിന്നെ നിങ്ങൾ എന്തൊരു മണ്ടനാണ്, ആ വണ്ടി എടുത്തോണ്ട് വന്നൂടെ?
ഓടി വന്നപ്പോ തുളുമ്പി പോയി എല്ലാം കൂടെ. വണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒന്നാമത് മഴയും പ്രശ്നമായിട്ടും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ.
ഏ
ഫോൺ എടുത്ത് വന്നു, പക്ഷേ ഞാൻ വണ്ടി ഇറാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മാര് വണ്ടി ഇങ്ങോട്ട് പോയി. ഞാൻ ഓടി പടച്ച് വരേം ചെയ്തു. എവിടെ തീ എവിടെ ഇണങ്ങി അണയ്ക്കാൻ.
തീയല്ലെന്ന് ആണ്ടാ ഇങ്ങോട്ടോ.
പിന്നെ ഏതെ എടാ, സാധാരണ വല കിട്ടി ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നെറ്റിട്ട് നിൽക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്തോന്ന് റംബൂട്ടാനല്ല, ഇതെന്റെ മരുമോനാണെന്ന്.
റംബൂട്ടായി ഇത് അകത്തോട്ടുണ്ടായിരുന്ന സംഭവം തരി.
അതോട്ടുണ്ട്. സംഭവം എന്തോന്ന് പറയുന്ന, ഇവന്റെ സഹോദരിയുടെ കൊച്ചിന്റെ ചോറൂണാണ്.
ഓ
അപ്പൊ അതിന് നാളെ ഗുരുവായൂർക്ക് പോണം.
ഓ
അപ്പൊ അതിന് സാധനം എടുക്കാൻ വന്നപ്പോ ഇങ്ങനെ പറ്റിപ്പോയതാണ്.
എന്നെ ഇതിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കുന്ന കാര്യം ഒന്ന് പറഞ്ഞതാ സാറേ, എങ്ങനെയെങ്കിലും.
ചെയ്തു ഊരെ. ഇതിപ്പോ എങ്ങനെ രക്ഷപ്പെടുത്താനാണിത്?
ആ
അപ്പൊ ഇങ്ങനെ മുറിക്കണേന് എന്തെങ്കിലും പറ്റി?
ഇതൊന്ന് മുറിച്ച് രക്ഷപ്പെടുത്തിയാലും മതി.
മുറിക്കുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു കേട്ടാ.
എന്തോന്ന്?
ആ പറ
അത് നമ്മളെ കോട്ടയം ഭാഗത്ത് ബസ് സ്റ്റാൻഡിലെ, കോട്ടയം ബസ് സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറം ഭാഗത്ത് ഒരു അടിപൊളി ഒരു തേക്ക് പോട്ട്.
ആ
സാറേ. ഞാൻ ചോദിച്ചോട്ടെ, ഇതെങ്ങനെ ഇളക്കും എന്നുള്ളതൊന്ന് പറഞ്ഞു.
തേക്കിന്റെ മുറിക്കുന്ന കേസല്ലേ പറഞ്ഞത്? നിങ്ങൾ ചേട്ടൻ വന്നാണ് ഞാൻ പറഞ്ഞുതരാം.
പറ.
അത് ഒരു രണ്ടര ലക്ഷം രൂപയാണ് ചോദിക്കണം.
ഉം
നമുക്ക് ഞാനൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നരയ്ക്ക് നമുക്കതിനെ മറിക്കാം.
തേക്ക് കാതലുണ്ടോ?
കാതലുണ്ടോ എന്ന് അറിയില്ല. ഒരു പ്ലാവ് എൻ്റെ സൈഡിലോട്ട് സൈഡിൽ പോയി കാതലാണ്, അതിന് ഇനി വേറെ വല്ലതും ആണെന്ന് എനിക്കറിയത്തില്ല.
അതല്ല ചോദിച്ചത്, പഴയ തേക്കല്ലേ, ഇനി കാതലുണ്ടോന്ന്.
കാതലുണ്ട്, പിന്നെ പിടിച്ചാ കിട്ടൂല തേക്കെന്ന്.
തേക്കേനടാ അത്. ആ അത് ഞാൻ വിചാരിച്ചിട്ട് ഒന്നരക്ക് നടക്കൂല, ഇങ്ങനെ പോലെ ഒരു എൺപത്തഞ്ച്.
ഓ അത് വേണമെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്താൽ ഞാൻ പറയാം. എനിക്കൊരു പതിനായിരം വന്നാൽ മതി, വിഷയമല്ല.
എന്റെ സാറേ, നിങ്ങൾ ഈ ഞാൻ ഈ ബിവറേജിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണോ തടിക്കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്?
പിന്നെ വിവരം മുമ്പ് ചവിച്ച മുട്ടയും പപ്പടവും പിന്നെ ലോട്ടറിയൊക്കെ കച്ചവടം ചെയ്യുക, പിന്നെ എന്റെ തേക്ക് കച്ചവടത്തിനാ കുഴപ്പം.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇത് ഊരാനായിട്ടുള്ള ശ്രമമെങ്കിലും ഒന്ന് നടത്തി നോക്ക്.
ഞാൻ ഒരു എക്യുപ്മെന്റ്സ് കൊണ്ടുവന്നിട്ടില്ല.
എക്യുപ്മെന്റ്സ് കൊണ്ടുവന്നില്ല, ഇതിൽ ഊരാനൊരു ശ്രമം, എന്തെങ്കിലും ഐഡിയ ഉണ്ടാവുമല്ലോ.
നോക്കട്ടെ, ഒരു കാര്യം ചെയ്യാം.
ഐഡിയ പറ. ആ
ആ യവന് ജോലിയൊന്നുമില്ല, വാറ്റി തിരിഞ്ഞ് നടക്കുന്നു.
ഇവനിപ്പോ എന്താ ജോലിയുള്ളത്? മാറ്റി തിരിഞ്ഞ് നടക്കണം. ഒരു അനിയ, എൻ്റെ പൊന്നനിയ, നിനക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് നിനക്ക് അത് ചെയ്ത് നിനക്ക് ജീവിക്കാൻ പറ്റും.
എന്തുവാ പറ.
സംഭവം വേറെ ഒന്നുമല്ല, അതാണ് ഇതിൽ ഇത്രയും ഭാഗത്ത് ബേസ് ബോർഡോ വല്ല വെച്ച് ഒട്ടിക്കണം.
ആ
എന്നിട്ട് പഴയ ചിരട്ടകളെല്ലാം കൂടെ വലിച്ച് ഒട്ടിക്കണം.
ഉം
എന്നിട്ട് തെങ്ങ് തെങ്ങിന്റെ ഇതില്ലേ കുരുത്തോല, കുരുത്തോല എല്ലാം കൂടെ വാരി സെറ്റ് ചെയ്യണം.
പൂക്കല പൂക്കല. ആ ആ
എന്നിട്ട് നാടൻ പാട്ടി പോടാ. നാടൻ പാട്ടിൽ തെയ്യത്തിന്റെ കൂടെ പോടാ, നിനക്ക് നല്ല വരുമാനം കിട്ടൂടാ.
ആണാൻ പാട്ടില്ല. ആണ്ട ആവശ്യമില്ലാത്ത വർത്താനം എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം എന്താണെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടെ ടെൻഷൻ അടിച്ച് നിൽക്കാൻ നേരത്ത് നിങ്ങൾ എന്ത് വർത്താനമാണ് ഈ പറയണത്?
ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
എന്തോന്ന് എന്തോന്ന്
നീ പഠിച്ചു കഴിഞ്ഞു. നാടൻ പാട്ടിന്റെ കൂടെ കുത്താൻ സാധനം നീ പഠിച്ചടാ.
ഇത്രേ ഉള്ളൂ.
ഇതാ
ഇത്രയേ ഉള്ളു സാധനം.
ആ
എന്റെ മാമ, എനിക്കിതൊന്നും പറ്റത്തൊന്നുമില്ല. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാനായിട്ട് നോക്ക്. അയ്യോ സാധനം.
ഒരു കാര്യം ചെയ്യാം, നോക്കട്ടെ.
ആ എന്തുവാ അതരയാ?
ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ നീ കയറ്റിയതാണ്. ഇതെന്തരടാ, എല്ലാവർക്കും അറിയാം തന്നെ.
അതല്ലെന്ന്, താണ്ടെ ഒരു അര എടുത്ത് വെച്ചതാണ്.
പിന്നെ എവിടെ ഇരിക്കണം നോക്കട്ടെ.
താണ്ടെ ഇവിടെ ഇരിക്കുന്നു. കിട്ടി കിട്ടി കിട്ടി.
കിട്ടി.
താണ്ടെ
ആ
കിട്ടിയാ?
സാറേ, താണ്ട് ദേ ഇവിടെ വന്നതേ.
നോക്കട്ടെ, ഇഞ്ഞു കൊണ്ടെടുക്കാം.
ആ എടുക്ക്. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇതിനകത്തൊന്ന്.
ആഹാ, മരുമോൻ പാഴിപ്പോയി.
ഉം ലോക്കല്
കണ്ട സാധനം എടുത്ത് വെച്ചാൽ ആരാ? ഓ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരെണ്ണം അടിക്കാം, അല്ലാതെ വേറെ വഴി.
വെള്ളം വേണ്ടേ ഇതിന്?
വെള്ളം എന്താ ആവശ്യമുള്ള ഇരിക്കില്ല അത്രേ.
അപ്പൊ ഒരു കാര്യം പൊട്ടിച്ച് അതിലോട്ടൊഴി.
നിങ്ങൾ അടിക്കാൻ പോവാണ്.
പിന്നല്ല,
ഒരു രണ്ട് കവള എനിക്ക് തന്നൂടെ?
നിനക്ക് രണ്ട് മുതുക് കവളുണ്ടല്ലോടാ, ഇനി എന്തിനാടാ നിനക്ക് കവള്?
അതല്ലെന്ന് രണ്ട് കവളെങ്കിലും കുടിക്കാനായിട്ട് എനിക്കറിയണം. ഞാൻ ഇതിനല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്.
ആങ്കാരം പറഞ്ഞോണ്ടല്ലോ ആടിച്ച് കയറി തിരിഞ്ഞേ.
കേട്ട്
നിങ്ങളത് അടിക്കുകയോ എന്ത് വേണേലും ചെയ്. എന്നെ എങ്ങനെയെങ്കിലും ഇതിനകത്തൊന്ന് നൂരാനായിട്ട് ശ്രമിക്കുക. എനിക്ക് സാറേ അതൊന്ന് നോക്ക് സാറേ, ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ വയ്യ, നല്ല വെയിറ്റ് ഉണ്ട്.
എടാ, ഇതിന്റെ ഇടയ്ക്കൂടെ നീ കയറ്റി എന്തിനാടാ തലയിട്ട്?
ഞാനതിങ്ങനെ പതുക്കെ പതുക്കെ
ഇതിന്റെ ഇടയ്ക്കൂടെ നില്ല്, ഇവിടെ പിടിച്ച് അത് കറക്റ്റ് അതിന്റെ ഇടയ്ക്കൂടെ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇങ്ങനെ പിടിച്ചു നോക്ക്, അത് അതിനെ പിടിച്ചു ഓക്കെ.
പതുക്കെ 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 വലിക്കല്ലേ, വേദനിക്കും വേദനിക്കും. അയ്യോ എന്റെ ദൈവമേ സാറേ, thank you സാറേ, ഒരുപാട് സന്തോഷം സാറേ.
കൺഗ്രാറ്റുലേഷൻ, നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഞാൻ ഓർത്ത് എന്റെ ജീവിതം ഈ ഗ്രില്ലിനകത്ത് തീരുമെന്നാ ഓർത്തത് സാറേ. ഒരുപാട് സന്തോഷം മാമ, ഞാൻ രക്ഷപ്പെട്ടു മാമ.
അയ്യോ, സംഭവം വേറെ ഒന്നല്ല മോനെ, നിനക്ക് പറ്റിയ അബദ്ധ.
സാറേ. ആ
ആ
ഇതെല്ലാവർക്കും പറ്റുന്ന.
ആണല്ലേ?
സാധാരണ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിവറേജ് വന്നു കഴിഞ്ഞാൽ മാനം മര്യാദയ്ക്ക് അണ്ണാ ഒരു പൈന്റ്, ഓക്കെ thanks, ശരി അണ്ണാ എന്ന് പറഞ്ഞു പോവാ.
ആ ആ അതെ,
ഇത് ചിലവന്മാരുണ്ട് വന്നുടനെ ഒരു പൈൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തങ്ങോട്ട് ആണ് പറ്റുന്ന
ആ ആ ആ അതെ, ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല.
ചെയ്യരുത്
നമ്മളപ്പം നമ്മളെ കാര്യം നോക്കി മര്യാദയ്ക്ക് ഒരു സാധനം വാങ്ങിക്കാൻ അങ്ങ് പോവാ, അത്രേ ഉള്ളൂ.
മാമ. ഞാൻ എന്റെ തല മാത്രമേ ഇട്ടുള്ളൂ.
ഉം.
ഈ കിഴങ്ങിന് എന്തോ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്തിനാ ജെ സി ബിയുടെ കയ്യാ? ഇതെന്തോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? അതെ, നേരത്തെ ഒരു നാടൻ പാട്ടിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? എനിക്ക് പരിചയമുള്ള നല്ലൊരു നാടൻ പാട്ട് സമിതിയുണ്ട്. ഓണത്തിന് സാറ് തന്നെ അങ്ങ് പോയേച്ചാ മതി.
എന്റെ ഡ്യൂട്ടി.
കളി.
കളിക്കാൻ.